ആൻഡ് ഇന്ന് നമ്മുടെ റെഡ് കാർപ്പറ്റിൽ നമ്മുടെ കൂടെ അതിഥിയായിട്ട് വന്നിരിക്കുന്നത് അഭിനയത്തിലും ആലാപനത്തിലും ഒക്കെ ഒരേപോലെ തിളങ്ങി നിൽക്കുന്ന ഒരു അഭിനേത്രിയാണ്, നമ്മുടെ എല്ലാവരുടെയും ഇഷ്ടപ്പെട്ട ശ്രീലത ചേച്ചി. So let's welcome Sreelatha Namboothiri. ചേച്ചി, റെഡ് കാർപ്പറ്റിലേക്ക് ഒരുപാട് ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം. അപ്പൊ നമ്മൾ കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ വന്നപ്പോൾ ചേച്ചിയുടെ സിനിമ ജീവിതത്തിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ അറിഞ്ഞു.
ഉം.
ഇനി അറിയേണ്ടത്, അതായത് ശ്രീലത ചേച്ചിക്ക് സിനിമ അഭിനയിക്കുന്നത് ഇഷ്ടമേ അല്ലായിരുന്നു എന്നുള്ളതായിരുന്നു അല്ലേ?
<laughs> അതെ.
അങ്ങനെ ഒരു അവസരത്തിലിരിക്കുമ്പോ ഒരു സിനിമയിൽ അവസരം വരുന്നു, പിന്നെ അത് നിരസിക്കുന്നു, എങ്ങനെയൊക്കെയായിരുന്നു അത്?
<laughs> എൻ്റെ അച്ഛൻ്റെ സഹോദരി പഴയ പിന്നെ നടിയായിരുന്നു. പ്രേം നസീറിൻ്റെ നായികയായിരുന്നു കുമാരി തങ്കം.
ആ ആ ആ ആ ഓക്കെ ഓക്കെ.
ആ കിടപ്പാടം അങ്ങനെയുള്ള ഒക്കെ അഭിനയിച്ച്.
ആ തങ്കം.
അപ്പോൾ അവർ മദ്രാസിൽ താമസിക്കുന്നു.
ആ
ലളിതാ പത്മിനി രാഗിണിമാരുടെ പിന്നെ വല്യച്ഛൻ്റെ മകനെ കല്യാണം കഴിച്ചു, PK Satyapal.
ആ ഓ അത് ശരി. ആ ആ
അവർ സിനിമകൾ എടുത്തുകൊണ്ടിരുന്നു. അങ്ങനെ അവരെന്നെ വളരെ ചെറുപ്പത്തിൽ കണ്ടു. ഇപ്പോൾ ആരൊക്കെയോ പറഞ്ഞു ഇങ്ങനെ ഒരു 10, 16, അതെ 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 10-16 വയസ്സ് 10-17 വയസ്സേ ഉള്ളൂ.
ഒരു സുന്ദരി കുട്ടിയുണ്ട്. ആ
അങ്ങനെ അത് അവരൊരു സിനിമയിൽ വിളിച്ചു അഭിനയിക്കാൻ നായികയായിട്ട്.
ആ നായികയായിട്ടാ? ഓക്കെ. ആ
എനിക്ക് താല്പര്യമില്ലായിരുന്നു. പിന്നെ എൻ്റെ അമ്മ ഒരുപാട് നിർബന്ധിച്ചു, എന്നാലും നമുക്കൊന്ന് പോയി നോക്കാമെന്ന് പറഞ്ഞ് മനസ്സില്ലാ മനസ്സോടെ അവിടെ ചെന്നു.
ആ ചെന്നു.
ചെന്നപ്പോൾ അപ്പോഴാണ് അറിയുന്നത്. അപ്പം നമ്മുടെ സങ്കല്പങ്ങളൊക്കെ പ്രേം നസീറൊക്കെ നല്ല ആ ഒരു സമയമല്ലേ, ആ ആ സത്യം മാഷ്.
ആ അതെ അതെ അതെ. ജയൻ, സത്യൻ മാഷ്. ആ
അപ്പം അങ്ങനെ അവരുടെ കൂടെയൊക്കെ ആയിരിക്കുമോ?
ഓ
അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് എൻ്റെ അപ്പച്ചി പറഞ്ഞിങ്ങനെ ഒരാളവിടെ ഇങ്ങനെ അങ്ങോട്ട് തിരിഞ്ഞിരിക്കുന്നു.
ആ ഉം.
ഞാൻ പറഞ്ഞു, അപ്പം എന്നോട് പറഞ്ഞു, ആ ഇരിക്കുന്ന ആളാണ് നിൻ്റെ നായകൻ.
ആ
അപ്പം ഞാൻ നോക്കിയപ്പം അയ്യോ ഇങ്ങേരോ, ഞാൻ അടൂർ ഭാസി.
ആരത്?
അയ്യോ, അപ്പം എന്താണെന്നറിയോ, ഞാൻ ആലോചിച്ചു, എൻ്റെ ദൈവമേ, എനിക്ക് 10-16 വയസ്സല്ലേ ആയിട്ടുള്ളൂ, ഇവർക്ക് അന്നേ ഒരു 10-40 വയസ്സുണ്ട്.
ഓ അയ്യോ.
അയ്യോ, പിന്നെ മുറുക്കി ചുമപ്പിച്ച് ഇങ്ങനെയൊക്കെ ഇരിക്കുന്നു, അയ്യോ എനിക്ക്. അപ്പം ഞാൻ പറഞ്ഞില്ല, ഞാൻ അഭിനയിക്കുന്നില്ല.
ആ അത് ശരി, അത് ശരി.
അതാണ് ആശാചക്രം എന്നൊരു സിനിമയായിരുന്നു അത്. അപ്പോൾ തിരിച്ച് ഞാൻ നാട്ടിലോട്ട് പോകാനിരുന്നപ്പം അതിനിടയ്ക്ക് പിന്നെ ഒരു ഷൂട്ടിംഗ് കാണണമെന്ന് പറഞ്ഞു എനിക്ക് എൻ്റെ അപ്പച്ചിയോട്. കാരണം പ്രേം നസീറിനെയും ഷീലാമ്മയൊക്കെ ഒന്ന് കാണണ്ടേ.
ആ
അപ്പം അങ്ങനെ ഒരു ഷൂട്ടിംഗ് സെറ്റിൽ പോയി.
അതെ അതെ അതെ. ഉം.
അത് ഭാര്യമാർ സൂക്ഷിക്കുക. അപ്പോൾ അവിടെ ഒരു പാട്ട് സീൻ എടുത്തുകൊണ്ടിരിക്കുക, ചന്ദ്രികയിലേയും ചന്ദ്രകാന്തമാണെന്ന് തോന്നുന്നു.
ആ ആ നസീർ സാറിന്. ആ
അപ്പം എന്നെ ഒന്ന് മേക്കപ്പ് പിടിച്ചു. പിന്നെ സേതുമാധവ സാറ് ഒരു 2 ഷോട്ട് എടുത്തു.
ഓ
സത്യം പറഞ്ഞാൽ അതാണ് എൻ്റെ ആദ്യത്തെ ഒരു സിനിമ ഷോട്ട്, അതാണ്.
ആദ്യത്തെ ഷോട്ട്. ആ അതെ അതെ അതെ. ആ
അങ്ങനെയാണ് പിന്നെ അപ്പോഴും എനിക്ക് താല്പര്യമില്ല, തിരിച്ചു പോകാം തിരിച്ചു പോകാമെന്ന് പറഞ്ഞ് വീണ്ടും ഈ പിന്നെ സത്യമാഷ മകളായിട്ടൊരു സിനിമ വന്നു, ഹൈദരാബാദിലായിരുന്നു, ആശാചക്രം.
ആ ആ
അതും ചെയ്തു. അത് കഴിഞ്ഞിങ്ങനെ ഇരുന്നപ്പോൾ പിന്നെ വീണ്ടും ഈ പടങ്ങൾ കൂടി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ വീണ്ടും.
ഭാസിയേട്ടൻ്റെ കൂടെ ഒരു സിനിമ വീണ്ടും വന്നു.
ആ
അപ്പോൾ അതിൽ തിരുടാതെ എന്നുള്ള വളരെ ഫേമസ് ആയിട്ടുള്ളൊരു തമിഴ് പടത്തിൻ്റെ റീമേക്ക്, മലയാളം, പഠിച്ച കള്ളൻ, അടൂർ ഭാസിയേട്ടൻ്റെ കൂടെയാണ് എന്ന് പറഞ്ഞു.
ആ ഓക്കെ. ആ ആ
അപ്പോൾ 2 ഡാൻസ്, ഞാൻ പറഞ്ഞു അയ്യോ എനിക്ക് ഡാൻസ് ഒന്നും അറിയത്തില്ല. അപ്പോൾ പറഞ്ഞു അതൊക്കെ റിഹേഴ്സൽ ശരിയാക്കാവുന്നേ ഉള്ളൂ.
ആ
അങ്ങനെ എന്നെ ഒറ്റ പടം കൂടെ നിർബന്ധിച്ചു ഡയറക്ടർ കൃഷ്ണൻ നായർ സാറ്.
ഓക്കെ.
അങ്ങനെയാണ് അതിൽ മനസ്സില്ലാ മനസ്സോടെ അഭിനയിച്ചു.
ആ അതും നായികയായിട്ടായിരുന്നു അദ്ദേഹത്തിന്റെ പെയറായിട്ട്.
അപ്പോൾ 2 പാട്ട് അദ്ദേഹത്തിൻ്റെ നായികയായിട്ട്.
ആ
അപ്പം അതിൽ നസീർ സാറാണ് നായകൻ.
ആ
അങ്ങനെ ആ സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരുന്നപ്പോൾ കുറേ സിനിമകൾ വന്നു, എല്ലാം ഈ ഭാസിയേട്ടൻ്റെ കൂടെയുള്ള Comedy.
ബാക്ക് ടു ബാക്ക് ഓഫേഴ്സ് ഇങ്ങനെ വന്നോണ്ടിരുന്നു.
അതെന്താ സംഭവം എന്ന് വെച്ചാൽ ആ ഒരു കാലഘട്ടത്തിൽ ഒരു ചെറുപ്പക്കാരിയില്ല Comedy ചെയ്യാൻ.
ആ അതാ ആ ഹാ ഹാ Comedy ചെയ്യാൻ. ആ
അതെ. അപ്പം അങ്ങനെ വന്നപ്പോൾ എന്താ വെച്ചാൽ ഭാസിയേട്ടനെ സപ്പോർട്ട് ചെയ്തു.
അത് ശരി. ആ
അദ്ദേഹത്തിൻ്റെതായിട്ട് ഒരു ചെറുപ്പക്കാരിയല്ലേ,
അതെ,
അതാണ്
ഉണ്ണിയപ്പം തിന്നാ രണ്ടുണ്ട് കാര്യം എന്ന് പറയുന്ന പോലെ.
അതാണ് അതാണ്.
ആ
അപ്പം അങ്ങനെ കുറേ ഒരു 10-12 പടം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ആ ഒരു Comedy ട്രാക്കിലോട്ട് വന്നത്.
അത് ശരി. അപ്പൊ അതാണെങ്കിൽ മലയാളികൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ജോഡിയായിരുന്നു നിങ്ങൾ അല്ലേ?
അതെ അതെ.
ഭാസി സാറും ശ്രീലത ചേച്ചി എന്ന് പറഞ്ഞു.
അത് എങ്ങനെ പറ്റിയെന്ന് എനിക്കറിയില്ല.
അതാ ഇപ്പൊ ഈ കഥ കേട്ടപ്പോഴാണ് ഇതെങ്ങനെ സംഭവിച്ചു, ഇങ്ങനെയൊക്കെ മാറി മറിഞ്ഞു അതാ അല്ലൊക്കെ ഒരു വിധി.
കുറേ കുറേ സിനിമകൾ കഴിഞ്ഞപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞേ, നിങ്ങൾ എൻ്റെ കൂടെ അഭിനയിക്കത്തില്ലെന്ന് പറഞ്ഞ ആളല്ലേ, ഇപ്പം നിങ്ങൾ എൻ്റെ കൂടെ മാത്രമേ ഉള്ളൂ.
ആ അതാ അന്ന് നിങ്ങള് പിന്നെ ആ സമയത്ത് ഇതുപോലെ ഇപ്പൊ ഒരു നമ്മളിപ്പൊ എന്നൊക്കെ പറഞ്ഞ ഒരാളുടെ കൂടെ കണ്ടിന്യൂസ് ഒരു പടം ചെയ്ത് അപ്പൊ ഒരു ഗോസിപ്പ് ഇറങ്ങും. അതായത് ആൾക്കാര് പറഞ്ഞിരുന്നോ ഇവർ രണ്ടുപേരും കല്യാണം കഴിക്കും അങ്ങനെ?
ഗോസിപ്പോ? അതൊക്കെ പറയാം. അത് കുറേ, അതായത് രാവിലെ ഒരു സെറ്റ് നമ്മളെ കാണും, ഉച്ചയ്ക്ക് വേറെ സെറ്റ്, രാത്രി.
ആ ആ
അപ്പം ഈ പേപ്പറുകാർക്ക് ഭയങ്കര, ഓ ഇപ്പം ഇതിന് നിങ്ങൾ തന്നെയാണോ അങ്ങനെ, അതാണോ അതാണോ അതാണോ.
ശരി, ഇവരേത് സമയം ഒരുമിച്ച് അഭിനയിക്കുവാണല്ലോ.
അങ്ങനെ കുറേ സിനിമകൾ അഭിനയിച്ചു.
പിന്നെ അതിന്റെ കൂടെ തന്നെ അതായത് നമ്മുടെ ഉലക നായകൻ കമലഹാസൻ സാറിന്റെ കൂടെ ഒരുപാട് പടങ്ങൾ അഭിനയിച്ചു. അദ്ദേഹത്തിന്റെ നായികയുമായിട്ടും അഭിനയിച്ചു അല്ലേ?
ഒരു സിനിമയിൽ
സോ അത് ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
അന്ന് നമ്മൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് കമലഹാസൻ അങ്ങനെ ഒരുപാട് സിനിമകൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന നായകനായിട്ടൊക്കെ, അതെ, ശ്രീദേവി, അങ്ങനെ ഒരു സമയമായിരുന്നു.
ആ അതെ അതെ. ഉം.
അപ്പം സെറ്റിലൊക്കെ ഭയങ്കര ജോളിയാണ്.
ആ.
കമലഹാസൻ ഭയങ്കര ജോളിയാണ്. നമ്മുടെ അടുക്കലൊക്കെ വന്നിരുന്നിട്ട് ഒരു ചെറിയ ടേപ്പ് റെക്കോർഡറൊക്കെ വെച്ചിങ്ങനെ നമ്മളെ പ്രൊഡ്യൂസറെ പറ്റിയൊക്കെ പറയും, ഒന്ന് പറയൂ എങ്ങനെയുണ്ട്, എങ്ങനെ ഇദ്ദേഹം നമുക്ക് പൈസ ഒക്കെ തരുമോ, ശമ്പളം തരുമോ?
ഓഹോ.
അപ്പം നമ്മൾ പറയുമല്ലോ സൂക്ഷിച്ചോടേ, അതൊക്കെ എടുത്ത് വെച്ച് നമ്മളെ കേൾപ്പിക്കും.
അതെ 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 അതെ. അതൊക്കെ റെക്കോർഡ് ചെയ്ത് വെക്കും.
അതെ, അങ്ങനെ എപ്പോഴും ഞങ്ങൾ തമ്മിൽ എപ്പോഴെന്ന് വെച്ചാൽ നന്നായിട്ട് പാടും.
ആ. ആ അദ്ദേഹം.
ശ്രീവിദ്യയും നമ്മളൊക്കെ കൂടുമ്പോൾ ഇങ്ങനെ അദ്ദേഹം പല പാട്ടുകൾ പാടും, ഞാനും പല പാട്ടുകൾ പാടും.
ആഹാ.
അങ്ങനെ ഞാൻ 5 സിനിമയെ മറ്റേ അഭിനയിച്ചു.
അത് ശരി.
അതിലൊരെണ്ണത്തിലാണ് മറ്റേ രജനീകാന്ത് ആദ്യമായിട്ട് മലയാളത്തിൽ അഭിനയിച്ചു. ഒറ്റ സിനിമയെ അഭിനയിച്ചിട്ടുള്ളൂ.
ഓ.
അത് വന്നിട്ട് അലാവുദ്ദീനും അത്ഭുത വിളക്ക്, അതിൽ അഭിനയിച്ചു.
ആ ആ ഹാ ഹാ.
അങ്ങനെ 5 സിനിമകൾ. അപ്പം ഈ ഏതോ ഒരു സിനിമയുടെ ഷൂട്ടിന് മലയാളത്തിൻ്റെ അതിന് വേണ്ടി ജയസൂര്യയായിട്ട് എന്തോ ഒരു മദ്രാസിൽ ഷൂട്ടുണ്ടായിരുന്നു കമല. അപ്പോൾ കമലഹാസൻ ചോദിച്ചു, ഞാൻ എങ്ങനെ ഇരിക്കുന്നു, അവരിപ്പോഴും പാടുന്നുണ്ടോ?
ഉം.
അപ്പോൾ അന്ന് ഞാൻ പാട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലത്താണ് ദക്ഷിണാമൂർത്തി സ്വാമികളോട്.
അത് ശരി. മനസ്സിലായി. ആ ആ
അപ്പോൾ അങ്ങനെ പാടുന്നുണ്ടോന്നൊക്കെ ചോദിച്ചപ്പോൾ ഈ പിന്നെ ജയസൂര്യയോട് ഞാൻ സിനിമ അഭിനയിച്ചിട്ടുണ്ട്.
ആ.
അപ്പോൾ ജയൻ എനിക്ക് കണക്ട് ചെയ്തിട്ട് പറഞ്ഞു, ചേച്ചി ഇതുപോലെ കമലഹാസൻ സംസാരിക്കണമെന്ന്.
ഓ. ആ.
ഞാൻ പറഞ്ഞു പോടാ അവിടെ നിന്ന്.
പോടാ ചെക്കാ.
അതെ കമലഹാസൻ. പിന്നെ ഞാൻ വിചാരിച്ചു ഇവൻ മിമിക്രി ചെയ്യുവാണെന്ന്.
ശരിയാ ശരിയാ, കറക്റ്റ്.
ആ സംഭവിക്കാമല്ലോ.
അതെ, നമ്മൾ സ്വാഭാവികമായിട്ട് അങ്ങനെ വിചാരിക്കുമല്ലോ.
അതല്ല അല്ല എന്ന് പറഞ്ഞ് കൊടുത്തു. അപ്പം ആ ഹലോ സൗഖ്യമാ,
ആ.
ഇവൻ തന്നെ അല്ലേ? അപ്പോൾ ഞാൻ ചീത്ത വിളിക്കുക. പിന്നെ
ജയസൂര്യാണെന്ന് വിചാരിച്ച് ചീത്ത വിളിച്ചു.
ഞാൻ പറഞ്ഞു എനിക്കൊരു ക്ലൂ തന്നെ, അന്ന് നടന്ന എന്തെങ്കിലും ഒരു സംഭവം.
ആ ആ
അപ്പം ഇങ്ങനെ അന്ന് നടന്ന ഒരു സംഭവം ഇങ്ങനെ ഞാൻ വന്ന് ടേപ്പ് റെക്കോർഡിലെടുത്തില്ലായിരുന്നു. അപ്പം എനിക്ക് സ്ട്രൈക്ക് ചെയ്തു, ആ ശരിയാണല്ലോ.
ആ.
അപ്പോൾ എന്നോട് പറഞ്ഞു, അയ്യോ വളരെ സന്തോഷം കേട്ടോ, കണ്ടോ ഞാനിപ്പോഴും മറന്നിട്ടില്ല, നിങ്ങളെ പറ്റിയൊക്കെ ഞാൻ അന്വേഷിച്ചില്ലേ.
അതാ അതാ അതെ.
ആ അപ്പം ഞാൻ പറഞ്ഞു ഇനി എന്നാണ് ഇപ്പം ഇവിടെ ട്രിവാൻഡ്രത്തോ എപ്പോഴെങ്കിലും കേരളത്തിൽ വരുന്നുണ്ടെങ്കിൽ കാണണമെന്ന്. അപ്പോൾ പറഞ്ഞു ദൃശ്യത്തിൻ്റെ ഷൂട്ടിംഗ് നടക്കുന്നുണ്ട്. അങ്ങനെ മൂന്നാറിൽ ഞാൻ പോയി.
എന്റെ ചേച്ചി പോയോ അവിടെ? പോയി പോയി. ആ,
ഞാൻ പോയി കണ്ടു. അവരൊക്കെ ആയിട്ടൊന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. ഉം.
അത് ശരി. ഇനി നമുക്ക് നമ്മുടെ റെഡ് കാർപ്പറ്റിന്റെ ഇന്നത്തെ പെർഫോമർ ആരാണെന്ന് നോക്കാനുള്ള സമയമാണ്.
ഉം, ഉം.
ഏത് പാട്ടാണോ ഡാൻസ് ആണോ കഥാപ്രസംഗമാണോ എന്നൊക്കെ അറിയാം. നമുക്കൊരു വിഷ്വൽ എന്തായാലും നോക്കാം.
ആ ആ ആ
ഓക്കെ, റെഡി.
ഞാൻ സൗമ്യ ബാലഗോപാൽ. എൻ്റെ വീട് തൃപ്പൂണിത്തുറയിലാണ്. ഒരു പ്രൊഫഷണൽ ക്ലാസിക്കൽ ഡാൻസറാണ് ഞാൻ. ചെറുപ്പം മുതലൊക്കെ ഭരതനാട്യവും മോഹിനിയാട്ടവും കുച്ചിപ്പുടിയും എല്ലാം പഠിക്കുന്നുണ്ട്. ഇപ്പോൾ അധികവും ശ്രദ്ധിക്കുന്നത് ഭരതനാട്യവും മോഹിനിയാട്ടവും ചെയ്യുന്നതിലാണ്. Mohiniyattam national Doordarshan A grade ആർട്ടിസ്റ്റാണ്. 4 വയസ്സ് മുതൽ നൃത്തം അഭ്യസിക്കുന്നുണ്ട്. സ്കൂൾ കോളേജ് സമയത്ത് യൂത്ത് ഫെസ്റ്റിവലുകളിലും യൂണിവേഴ്സിറ്റി തല മത്സരങ്ങളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ ജീവിതം എന്ന് തിരിച്ചറിയുന്നത് കുറച്ചും കൂടെ കഴിയുമ്പോഴാണ്. നമ്മുടെ എല്ലാവരുടെയും മനസ്സിലൊരു കലാകാരൻ അല്ലെങ്കിൽ കലാകാരിയുണ്ട്. പല പല സാഹചര്യങ്ങൾ കൊണ്ടും ജീവിതത്തിലെ ഓരോ അവസ്ഥകൾ കൊണ്ടും പലർക്കും നമ്മുടെ ഉള്ളിലുള്ള ആ കലയെ ചിലപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ പുറത്തേക്ക് കൊണ്ടുവരാൻ സാധിക്കാറില്ല. ഈ റെഡ് കാർപ്പറ്റ് എന്ന് പറയുന്ന വേദി തീർച്ചയായും അങ്ങനെ നമ്മുടെ ഉള്ളിലുള്ള കലകളെ ഓഡിയൻസിൻ്റെ മുന്നിലേക്ക് എത്തിക്കാൻ പറ്റുന്ന ഏറ്റവും അനുയോജ്യമായ ഒരു വേദിയാണ്. ഒരു നർത്തകി എന്ന നിലയിൽ എനിക്കും ഒരുപാട് സന്തോഷമുണ്ട് ഈ വേദിയിലൊരു അവസരം ലഭിച്ചതിന്. അതിന് അമൃത ചാനലിനോടും നന്ദി അറിയിക്കുന്നു.
അപ്പൊ ചേച്ചി, നമ്മുടെ റെഡ് കാർപ്പറ്റിൽ ഇതാ ഒരു നർത്തകിയാണ് വരാൻ പോകുന്നത്.
ആ ആ.
പേഴ്സണലി എനിക്ക് ഭയങ്കര സന്തോഷമുള്ള ഒരു എപ്പിസോഡാണിത്. കാരണം എൻ്റെ ഗുരുനാഥയും കൂടിയാണ് ഈ വരുന്ന ആള്.
ആഹാ.
അപ്പൊ ഇന്ന് ദാ ഇങ്ങനെ അടുത്തിരുന്ന് ഒരു ഇന്റർവ്യൂ ചെയ്യാനുള്ള ഒരു ഭാഗ്യം കൂടി എനിക്ക് കിട്ടിയിരിക്കുകയാണ്.
ഉം.
അപ്പൊ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് ടീച്ചർ വന്നിട്ട് ചോദിക്കാം.
ആ.
So let's welcome Soumya Balagopal. So നമ്മുടെ റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം. അയ്യോ, എനിക്ക് പെട്ടെന്ന് എന്തോ ഇല്ലാത്തൊരു പേടി, എവിടുന്നോ ഒരു തണുപ്പൊക്കെ.
എന്താ?
ഇല്ല, പൂജ നല്ലൊരു വിദ്യാർത്ഥിനിയായിരുന്നു, ഇപ്പോഴുമാണ്.
ഉം, ഉം. ആണ്.
നല്ല ഡാൻസറാണ്, നല്ല ക്ലാസിക്കൽ ഡാൻസറാണ്.
ആ ആ.
അപ്പം ഇങ്ങനെ ചിലപ്പോൾ സിനിമാറ്റിക് ഡാൻസൊക്കെ ചെയ്യണ സമയത്ത് ഞാൻ പറയും, like focus more on classical.
ആ ഹാ ഹാ. <laughs>
അപ്പോൾ
അതെ, എൻ്റെ ശരിക്കുള്ള പേര് പൂജ എന്നാണ്. അതുകൊണ്ടാണ് പൂജ എന്ന് വിളിക്കുന്നത്.
ആഹാ, ആ ശരി.
പിന്നീട് ഞാൻ ചേഞ്ച് ചെയ്ത പേരാണ് സ്വാസിക എന്നുള്ളത്. അപ്പൊ അങ്ങനെ ആ എന്തായിരുന്നു അത്?
എൻ്റെയും ശരിക്കുള്ള പേര് ഇതല്ല, വസന്ത.
വസന്ത. വസന്തയിൽ നിന്നാണ് ശ്രീലതയിലേക്ക് മാറിയത് സിനിമയിൽ വന്നേ പിന്നെ.
ശ്രീലതയിലേക്ക് മാറിയത്. അല്ലല്ല, സ്കൂളിൽ പഠിക്കുമ്പോഴേ.
സ്കൂളിൽ പഠിക്കുമ്പോഴേ. അത് ശരി. അപ്പോൾ തൃപ്പൂണിത്തുറക്കാരിയായ ഈ സൗമ്യ ബാലഗോപാലിന്റെ കൂടുതൽ വിശേഷങ്ങളാണ് നമുക്ക് അറിയേണ്ടത്. അപ്പോൾ പറയൂ ടീച്ചർ, ചെറുപ്പം മുതലുള്ളൊരു ഡാൻസിനോടുള്ള ഇഷ്ടത്തിന്റെ കാര്യം നമ്മൾക്കറിയാം. അപ്പോൾ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടും.
കാരണം ഒരു ഓർമ്മ വെച്ച അച്ഛനും അമ്മയും കണ്ട കാലം മുതലൊക്കെ എൻ്റെ കൂടെ ഡാൻസും ഉണ്ട്, എൻ്റെ ഗുരുക്കന്മാരും ഉണ്ട്.
ആ. ഉം, ഉം.
അപ്പോൾ പിന്നെ അതിനൊരു പാഷനാണ്, അല്ലെങ്കിൽ അതില്ലാണ്ട് പറ്റില്ല എന്നൊക്കെ നമ്മൾ തിരിച്ചറിയണത് maybe after very later stage.
ഉം, ഉം.
അപ്പോൾ ഇത് സത്യം പറഞ്ഞാൽ ഇതിപ്പോൾ ഇല്ലാണ്ട് എന്താ പറയുക, ഒരു ജീവിതമില്ല എന്നുള്ളൊരു ഇതാണ്.
ഒരു ജീവിതമില്ല.
It's not
അതെ.
ആ, അതാണ്.
that ഞാൻ വലിയ ഡാൻസർ അങ്ങനെയൊന്നുമല്ല. For me to live dance വേണം, അങ്ങനെയാണ്. അതെ, ആ ഉണ്ട് ഉണ്ട്.
ഇപ്പൊ ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ടോ പഠിക്കാൻ? ഉണ്ട്.
പിന്നെ അതിന്റെ ഇടയ്ക്ക് ഡബിങ്ങും ചെയ്തിരുന്നു അല്ലേ പണ്ട്, അല്ലേ?
ആ ഡബിങ് ഞാൻ മങ്കൊമ്പ് സാറിൻ്റെ സ്റ്റുഡൻ്റാന്ന് പറയാം. സാറിൻ്റെ കുറേ ഡബ് മൂവീസിൽ ഡബ് ചെയ്തിട്ടുണ്ട്.
ആ, അതെ അതെ. പിന്നെ ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. ഒരു സകല കലാ വല്ലഭയാണ്.
അതെ, ഒരു സകലകലാ
അങ്ങനെയൊന്നുമില്ല,
<laughs> അതാണ്.
വല്ലഭയാണ് എൻ്റെ ടീച്ചർ എന്ന് അങ്ങനെ ഞാൻ നമുക്ക് കൂടെ വന്നിരിക്കുന്ന അദ്ദേഹം സൗമ്യ ടീച്ചറിന്റെ മേക്കപ്പ് artist ആണ്.
അല്ല, എല്ലാം ചെയ്യേണ്ട അത്രയേ ഉള്ളൂ.
അദ്ദേഹത്തെ കൂടി പരിചയപ്പെടാം.
ആ ഹാ ഹാ.
വർഗീസ് മാഷെ, റെഡ് കാർപ്പറ്റിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം.
Thank you.
അപ്പൊ പറയൂ മാഷി, ഈ ഒരു നർത്തകിയെ കുറിച്ചിട്ട് മാഷിന് എപ്പോഴും എന്താ തോന്നിയിട്ടുള്ളത്?
ഡാൻസിനോട് വളരെ പാഷനുള്ള ഒരാളാണ്, പ്രത്യേകിച്ചും ക്ലാസിക്കൽ ഡാൻസിനോട്. അത് ഇനിയും ഒരുപാട് കാലം കണ്ടിന്യൂ ചെയ്യണമെന്ന് തന്നെയാണ് ഞാൻ സൗമ്യയോടും പറയുന്നത്. സൗമ്യയുടെ ആഗ്രഹവും അങ്ങനെ തന്നെയാണ്. വളരെ സീരിയസ് ആയിട്ട് ഡാൻസിനെ, ക്ലാസിക്കൽ ഡാൻസിനെ എടുക്കുന്ന ഒരാളാണ്.
അതെ അതെ. അപ്പൊ അതങ്ങനെ തന്നെ മുന്നോട്ട് പോവട്ടെ അല്ലേ?
അതെ, അങ്ങനെ തന്നെ മുന്നോട്ട് പോകട്ടെ.
അപ്പൊ ഞങ്ങൾക്കും എന്തായാലും ഒരുപാട് സന്തോഷം.
ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന എപ്പോഴും കൂടെ ഉണ്ടാവും.
അതെ അതെ, ഈ ഒരു വേദിയിൽ. അപ്പൊ ഇന്ന് അതാ ചേച്ചിയാണ് ഇന്നത്തെ ഗസ്റ്റ്. അപ്പൊ നമുക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ഏത് പെർഫോമൻസ് ആദ്യം സൗമ്യ ടീച്ചർ ചെയ്യാൻ പോകുന്നത്?
ഉം.
ശിവനെ സ്തുതിച്ചുകൊണ്ടുള്ള ഒരു സോപാന സംഗീതമുണ്ട്.
ആ. ഉം, ഉം.
അതാകുമ്പോൾ വളരെ പോപ്പുലറാണ്, എല്ലാവർക്കും ഒരുപാട് പരിചിതമായിട്ടുള്ളൊരു സംഗീതമാണ്.
ഉം, ഉം.
അപ്പം അത് ഭരതനാട്യത്തിൻ്റെ ഒരു ഇതിൽ ചെയ്യാമെന്ന് ആഗ്രഹിക്കുന്നു.